ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. നിലവിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ ചർച്ചയാണ് പൗരത്വ ഭേദഗതി നിയമം. അപ്പോൾ നമ്മൾ ഈ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ഇത്രയും ചർച്ചയായ സ്ഥിതിക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രതീക്ഷിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അതായത് ബേസിക്കലി നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്നാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വേറെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ഭരണഘടന പഠിക്കുന്ന സമയത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ് 2019 പൗരത്വ ഭേദഗതി നിയമം എന്നാണ് കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ആരംഭിക്കാം. പൗരത്വ ഭേദഗതി നിയമം 2019 പഠിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ മൂന്ന് പൂർണ്ണ രൂപങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഒന്നാമത്തെ CAA. CAAയുടെ പൂർണ്ണരൂപം എന്താണെന്ന് അറിയാമോ കുട്ടികളെ? CAAയുടെ പൂർണ്ണരൂപമാണ് citizenship amendment act. എന്താണ്? Citizenship amendment act. നമുക്ക് പൗരത്വ ഭേദഗതി നിയമം എന്ന് ചോദിക്കാതെ നമുക്ക് ചിലപ്പോൾ CAA എന്നിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ അത് മറക്കണ്ട. CAA എന്ന് വെച്ചാൽ citizenship amendment act എന്നാണ്. അടുത്തത് NRC എന്താണെന്ന്. NRC എന്ന് കേട്ട് കഴിഞ്ഞാൽ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ്. എന്താണ്? നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ്, അതാണ് എന്ത്? NRC. Okay, അടുത്ത് NPR. NPR എന്നറിയാവോ? NPR national population register. എന്താണ്? നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ, അതാണ് NPR. അപ്പോൾ ആ മൂന്നെണ്ണം മറക്കണ്ട നിങ്ങൾ. CAA എന്ന് വെച്ചാൽ citizenship amendment act എന്നാണ്. അതുപോലെ NRC എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് എന്നാണ്. അടുത്ത് NPR എന്ന് വെച്ചാൽ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ എന്നാണ്. ഓക്കെ, അപ്പോൾ ആ മൂന്ന് പൂർണ്ണ രൂപങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് 2019 പൗരത്വ ഭേദഗതി നിയമമെന്നും അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വർഷങ്ങളും ഒക്കെ നോക്കാം. 1955, 1955 ഇന്ത്യയിൽ എന്ത് വരുന്നത്? പൗരത്വ നിയമം വരുന്നത്. 1955 ഇന്ത്യയിൽ എന്ത് നിയമം വരുന്നത് കുട്ടികളെ? പൗരത്വ നിയമം വരുന്നത്. ഓക്കെ, ആ പൗരത്വ നിയമത്തെ മുൻപ് പല തവണ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഭേദഗതിയാണ് 2019 പൗരത്വ ഭേദഗതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. 2019 പൗരത്വ ഭേദഗതി നിയമം അല്ലെങ്കിൽ ആ ഒരു ബില്ല് ലോകസഭയിലാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. ലോകസഭയിൽ അവതരിപ്പിച്ചത് 2019 ഡിസംബർ 9-നാണ്. ഓക്കെ, അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ല് ഒരു നിയമമാകുന്നതിന് മുമ്പ് തന്നെ അറിയപ്പെടുന്ന പേരാണെന്ത്? ബില്ലെന്ന്. അപ്പൊ ഈ പൗരത്വ ഭേദഗതി ബില്ല് എപ്പോഴാണ് ലോകസഭയിൽ അവതരിപ്പിച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ 2019 ഡിസംബർ 9-നാണ്. 2019 ഡിസംബർ 9-ന് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് ഈ ബില്ല് എന്ത് ചെയ്തത് കുട്ടികളെ? അവതരിപ്പിച്ചത്. ഓക്കെ, അപ്പൊ 2019 ഡിസംബർ 9-ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ എവിടെ അവതരിപ്പിച്ചു?
ലോകസഭയിൽ അവതരിപ്പിച്ചു. ഓക്കെ, 2019 ഡിസംബർ 10-ന്, 2019 ഡിസംബർ 10-ന് 311 പേർ അംഗീകരിക്കുകയും 80 പേര് പ്രതികൂലിക്കുകയും ചെയ്തതോടെ ഈ ബില്ല് എന്ത് ചെയ്തു? ലോകസഭയിൽ പാസ്സായി. അതായത് അംഗീകരിച്ച ആൾക്കാരുടെ എണ്ണം 311 ആണ്, പ്രതികൂലിച്ച ആൾക്കാരുടെ എണ്ണം 80 ആണ് ലോകസഭയിൽ. ഓക്കെ, അപ്പോൾ ലോകസഭ പാസ്സാക്കിയപ്പോഴാണ് 2019 ഡിസംബർ 10-ന്, 2019 ഡിസംബർ 10-ന്. അടുത്ത് 2019 ഡിസംബർ 11-ന്, 2019 ഡിസംബർ 11-ന് രാജ്യസഭയും ബില്ല് പാസ്സാക്കി. രാജ്യസഭയും ബില്ല് പാസ്സാക്കി. അംഗീകരിച്ച ആൾക്കാരുടെ എണ്ണം 125, പ്രതികൂലിച്ച ആൾക്കാരുടെ എണ്ണം 105. ഓക്കെ, അംഗീകരിച്ച ആൾക്കാരുടെ എണ്ണം 125-ഉം പ്രതികൂലിച്ച ആൾക്കാരുടെ എണ്ണം എത്രയാണ്? 105-ഉമാണ്. അങ്ങനെ രാജ്യസഭയും എന്ത് ചെയ്തു കുട്ടികളെ? പാസ്സാക്കി. തൊട്ടടുത്ത ദിവസം 2019 ഡിസംബർ 12-ന് രാഷ്ട്രപതി ഒപ്പിട്ടു. രാഷ്ട്രപതി ഒപ്പിട്ടു. ഓക്കെ, ഈ രാഷ്ട്രപതി ഒപ്പിട്ടെന്ന് കേട്ട ഉടനെ നിങ്ങൾ കയറി ദ്രൗപദി മുർമുവിനെ ആലോചിക്കരുത്. ഇപ്പോഴത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. 2019 ഡിസംബറിൽ രാഷ്ട്രപതി ആരാണ്? ആരാണ് കുട്ടികളെ? അത് രാംനാഥ് കോവിന്ദാണ് കേട്ടോ. രാംനാഥ് കോവിന്ദാണ് രാഷ്ട്രപതി. ഓക്കെ, അപ്പം CAA citizenship amendment ആക്ടിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ചോദിക്കുകയാണെങ്കിൽ രാംനാഥ് കോവിന്ദാണ്. ആരാണ് കുട്ടികളെ? രാംനാഥ് കോവിന്ദാണ് രാഷ്ട്രപതി. മാറിപ്പോവരുത് കേട്ടോ. ഓക്കെ, അടുത്ത് 2020 ജനുവരി 10-ന്, 2020 ജനുവരി 10-ന് ഈ നിയമം നിലവിൽ വന്നു. നമ്മുടെ രാജ്യത്ത് ഈ നിയമം എന്ത് ചെയ്തു കുട്ടികളെ? നിലവിൽ വന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരും, 2024 മാർച്ച് 11-നല്ലേ നിയമം നിലവിൽ വന്നതെന്ന്? അല്ല, 2024 മാർച്ച് 11-നാണ് ഈ നിയമത്തിൻ്റെ ചട്ടങ്ങൾ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് കേന്ദ്ര ഗവൺമെൻറ് വിജ്ഞാപനം ഇറക്കിയത്. മനസ്സിലായ? നിയമം നിലവിൽ വന്നതിന് ശേഷം 6 മാസത്തിനുള്ളിലാണ് ആ നിയമത്തിൻ്റെ ചട്ടങ്ങൾ ആര് നടപ്പിലാക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. മനസ്സിലായോ? പക്ഷേ ഈ നിയമം 2020 ജനുവരി 10-ന് നിലവിൽ വന്നതിന് ശേഷം 4 വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? നടപ്പിലാക്കാൻ പോകുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നു, ഈ നിയമത്തിലെ ചട്ടങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയതാണ് എപ്പോൾ? 2024 മാർച്ച് 11-ന്. മാർച്ച് 11-ന്. അപ്പം നിങ്ങൾക്കിത് മാറിപ്പോവരുത് പിള്ളേരെ. നിയമം നിലവിൽ വന്നത് എപ്പോഴെന്ന് കേട്ട് കഴിഞ്ഞാൽ 2024 മാർച്ച് 11 അല്ല, 2020 ജനുവരി 10-നാണ് എന്ത് ചെയ്തത്? നിയമം നിലവിൽ വന്നത്. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ ഇത്രയും ഡേറ്റുകൾ പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. 2019 ഡിസംബർ 9-ന് അമിത്ഷാ ലോകസഭയിൽ അവതരിപ്പിച്ചു. 2019 ഡിസംബർ 10-ന് ലോകസഭ അംഗീകരിച്ചു. അതിൽ അല്ലെങ്കിൽ ലോകസഭ പാസ്സാക്കി. അതിൽ അനുകൂലിച്ച ആൾക്കാരുടെ എണ്ണം 311-ഉം പ്രതികൂലിച്ച ആൾക്കാരുടെ എണ്ണം 80-ഉമാണ്. ഓക്കെ, അടുത്ത് 2019 ഡിസംബർ 11-ന് രാജ്യസഭ ബില്ല് പാസ്സാക്കുകയാണ്. അവിടെ അനുകൂലിച്ചത് 125-ഉം പ്രതികൂലിച്ചത് 105 പേരുമാണ്. 2019 ഡിസംബർ 12-ന് രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ഒപ്പിടുന്നതോടുകൂടി ഈ നിയമം പാസ്സായി. ഓക്കെ, 2020 ജനുവരി 10-നാണ് പൗരത്വ ഭേദഗതി നിയമം 2019 അതെന്ത് ചെയ്ത് നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നത്. ക്ലിയർ ആണല്ലോ? ശരി, അപ്പോൾ ഒപ്പിട്ട രാഷ്ട്രപതി മറക്കണ്ട, രാംനാഥ് കോവിന്ദാണ്. ഓക്കെ, ഇനി എന്താണ് ഈ നിയമം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ നിയമം എന്താണെന്നാണ് പലർക്കും അറിഞ്ഞുകൂടാത്തത്, അതിനെക്കുറിച്ച് അറിയാതെയാണ് പലരും എന്ത് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓക്കെ, ശരി, നമുക്ക് നോക്കാം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് നമ്മുടെ അയൽ രാജ്യങ്ങളാണ് അല്ലേ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങളായ, അതായത് അവിടത്തേക്ക് പ്രധാന മതം ഏതാണ്? പാകിസ്ഥാൻ ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലും ബംഗ്ലാദേശ് ആയാലും അവിടെയൊക്കെ പ്രധാന മതം എന്ന് പറയുന്നത് മുസ്ലിം മതമാണ് അല്ലേ? അപ്പോൾ അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ കുറിച്ചാണ് ഈ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അവിടുത്തെ മതന്യൂനപക്ഷങ്ങളാണ് ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി, സിഖ്. ഇതൊരു പാട്ട് പോലെ അങ്ങ് പഠിച്ചു വെച്ചോണേ പിള്ളേരെ. ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി, സിഖ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി, സിഖ്. ഈ മതത്തിൽപ്പെട്ടവരിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന ആൾക്കാർ ഒരു ഡേറ്റ് പറയുന്നുണ്ട്. ആ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 2014 ഡിസംബർ 31. 2014 ഡിസംബർ 31. അതായത് 2014 ഡിസംബർ 31-ന് മുമ്പായിട്ട്, അതിന് മുമ്പായിട്ട് ഇന്ത്യയിലേക്ക് വന്ന ആൾക്കാർക്ക്, ഈ മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ എന്ത് കൊടുക്കും? പൗരത്വം കൊടുക്കും. അതാണ് നിയമം. മനസ്സിലായല്ലോ കുട്ടികളെ? ശരി, അപ്പം ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി, സിഖ് ഈ മതത്തിൽപ്പെട്ടവരിൽ നിന്നും ഏത് 2014 ഡിസംബർ 31-ന് മുമ്പായിട്ട് ഇന്ത്യയിലേക്ക് വന്നവർക്ക് നമ്മൾ എന്ത് കൊടുക്കും കുട്ടികളെ? പൗരത്വം കൊടുക്കും. അപ്പോൾ അതാണ് നിയമം. ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, ചിലപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് കയറി ചോദിക്കാം. അതായത് 2014 ഡിസംബർ 31-ന് വന്ന ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം ഈ നിയമപ്രകാരം കിട്ടുമോ? കിട്ടുമോ കുട്ടികളെ? കിട്ടും. ഓക്കെ, 2014 ഡിസംബർ 31-നോ അതിന് മുമ്പോ എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഡൗട്ട് വരേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ മതങ്ങളുടെ പേര് മറക്കണ്ട. ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, പാഴ്സി, സിഖ്. രാജ്യങ്ങൾ മറക്കണ്ട, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് കേട്ടോ. പിന്നെ ഈ ഒരു നിയമപ്രകാരം, അതായത് 2019 പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഒരു മാറ്റം കൂടെ വരുത്തിയിട്ടുണ്ട്. മുമ്പ് ഇന്ത്യയിൽ എത്ര വർഷം താമസിച്ച ആൾക്കാർക്ക്, അതായത് കുറഞ്ഞ എത്ര വർഷം താമസിച്ചാലായിരുന്നു പൗരത്വം കിട്ടിയിരുന്നത് ഇട്ട് കഴിഞ്ഞാൽ 11 വർഷമായിരുന്നു. ഈ നിയമപ്രകാരം അത്രയായി കുറച്ചിട്ടുണ്ട്, അത് 5 വർഷമാക്കി കുറച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മുമ്പ് 11 വർഷമായിരുന്നു, ഇപ്പോൾ എത്രയാണ്? ഇപ്പോൾ 5 വർഷമാക്കി മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റു കുറച്ച് വിവരങ്ങളുണ്ട്. അതായത് ഈ രാജ്യം മുഴുവൻ ഈ നിയമം ബാധകമാണോ, അല്ലെങ്കിൽ നിയമത്തിനെതിരെ എന്തൊക്കെ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെയാണ് അനുകൂലിക്കുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ഈ പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യം മുഴുവൻ ബാധകമാണോ എന്നാണ്. അല്ല, രാജ്യം മുഴുവൻ ബാധകമല്ല ഈ നിയമം. ഓക്കെ, ഇവിടെ നോക്കിക്കോണേ, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 6-ാം പട്ടിക, 6-ാം ഷെഡ്യൂള്. ഈ 6-ാം ഷെഡ്യൂളിൽ ചില ഗോത്ര മേഖലകളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഗോത്ര മേഖലകൾ, അതായത് അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്ര മേഖലകൾ, ആ ഗോത്ര മേഖലകളെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 6th schedule 6-ാം പട്ടികയിൽ പറയുന്ന ഗോത്ര മേഖലകൾ, അതായത് അസം, മേഘാലയ, മിസോറാം, ത്രിപുര ഈ സംസ്ഥാനങ്ങളിലെ ഗോത്ര മേഖലകളെ ഈ നിയമത്തിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട് കുട്ടികളെ? ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ILP എന്ന് വെച്ചാൽ ഇന്നർ ലൈൻ പെർമിറ്റ് എന്ന് പറയും. ഇന്നർ ലൈൻ പെർമിറ്റ്, അതായത് നമ്മുടെ ഈ രാജ്യത്ത് ഈ പറയുന്ന സംസ്ഥാനങ്ങൾ അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ് ഈ സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ ആ സംസ്ഥാനങ്ങളുടെ ഭരണകൂടത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ആ പെർമിറ്റ് വാങ്ങിച്ചിരിക്കണം. ഇപ്പം നമുക്ക് കേരളത്തിലുള്ള ആൾക്കാർക്ക് തമിഴ്നാട്ടിലേക്ക് പോകാനും ആന്ധ്രാപ്രദേശിലേക്ക് പോകാനും കർണാടകയിലേക്ക് പോകാനും പ്രത്യേക പെർമിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളായ അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ് ഇവിടെയൊക്കെ നമ്മൾ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം കുട്ടികളെ? ILP എടുക്കണം, അതായത് ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം. അങ്ങനെ ഇന്നർ ലൈൻ പെർമിറ്റ് എടുത്ത് പ്രവേശിക്കുന്ന ഈ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിലും എന്തില്ല? ഈ പൗരത്വ ഭേദഗതി നിയമം ബാധകമല്ല. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ രണ്ട് എക്സെപ്ഷൻ ഓർത്തിരിക്കുക. ആറാം പട്ടികയിൽ പറയുന്ന ഗോത്ര മേഖലകളിലും അതുപോലെ ILP വഴി പ്രവേശിക്കുന്ന സ്ഥലങ്ങളിൽ, ILP inner line permit എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ മറക്കണ്ട. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളാണ്. ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് 2019 പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടിട്ട് അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. ഏതാണ് പിള്ളേരെ? ഉത്തർപ്രദേശാണ്. മനസ്സിലായ? അപ്പോൾ 2019 CAA പ്രകാരം അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഓക്കെ, ഇനി അടുത്ത് ഈ പൗരത്വ ഭേദഗതി നിയമത്തെ അഭിനന്ദിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതെന്നറിയാവോ? പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഭിനന്ദിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗോവ. ഏതാണ് കുട്ടികളെ? ഗോവ. ഇനി എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ് കേട്ടോ. അതായത് പൗരത്വ ഭേദഗതി നിയമത്തെ 2019 പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കോടതിയെ സമീപിച്ചത്, അതായത് ആ നിയമത്തിനെതിരെ കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓക്കെ, അപ്പൊ എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ രണ്ടാമത്തെ സംസ്ഥാനം ഏതെന്നിട്ട് കഴിഞ്ഞാൽ അത് പഞ്ചാബാണ്. രണ്ടാം സംസ്ഥാനം ഏതാണ് കുട്ടികളെ? പഞ്ചാബാണ്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ മാറിപ്പോകുന്നില്ലല്ലോ, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഉത്തർപ്രദേശ് എന്താ ചെയ്തേ? അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കി. ഗോവ എന്ത് ചെയ്തു? ഇതിനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രമേയം പാസാക്കി. കേരളവും പഞ്ചാബും എന്ത് ചെയ്തേ? എന്താ ചെയ്തേ? കേരളവും പഞ്ചാബും ഇതിനെ എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കി. ആദ്യം കേരളം, രണ്ടാമത് പഞ്ചാബ്. കേരളത്തിന് ഒരു ചോദ്യം കൂടെ ഉണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം അത് ഏതാണ്? കേരളമാണ്. അടുത്ത് പുതുച്ചേരി. പുതുച്ചേരി ചോദ്യം ശ്രദ്ധിക്കുക. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശമാണ് ഏത്? പുതുച്ചേരി. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ട് പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ് കുട്ടികളെ? അത് പുതുച്ചേരിയാണ്. ഓക്കെ, സെറ്റാണ്. അടുത്ത് സംസ്കൃത സർവകലാശാല.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല എവിടെ സ്ഥിതി ചെയ്യുന്നത്? കാലടി, എറണാകുളം. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയാണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ നമ്മുടെ രാജ്യത്തിലെ തന്നെ ആദ്യത്തെ സർവകലാശാല. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മറക്കരുത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അതായത് 1955-ലെ ആ പൗരത്വ ഭേദഗതി നിയമത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി, ഏതൊക്കെ സെക്ഷൻസിലാണ് മാറ്റം വരുത്തിയത്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ പഠിപ്പിച്ച ചിത്രം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റ, ബൈ.